സിനിമ സീരിയൽ ലോകത്ത് നിന്നും തികച്ചും അപ്രതീക്ഷിതവും ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിക്കുന്നതുമായ ഒരു വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ് വാഹന അപകടത്തെ തുടർന്ന് പ്രശസ്ത സീരിയൽ താരം അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത് വിയോഗ വാർത്ത അറിഞ്ഞ് ഒട്ടനവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിലുണ്ടായ കാർ അപകടത്തിലാണ് പ്രശസ്ത കന്നഡ ടെലിവിഷൻ താരം പവിത്ര ജയറാം അതിദാരുണമായി മരണപ്പെട്ടത് ഗുരുതരമായി പരിക്കേറ്റ പവിത്ര ജയറാം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു തെലുങ്കിലെ തൃണയനി എന്ന ചിറ്റ് ടെലിവിഷൻ പരമ്പരയിൽ തിലോത്തമ എന്ന കഥാപാത്രം അവതരിപ്പിച്ചതിലൂടെയാണ് പവിത്ര ജയറാം ഏറെ ശ്രദ്ധയാവുന്നത് ബംഗളൂരുവിൽ നിന്നും ഹൈദരാബാദിലേക്ക് മടങ്ങുന്നതിനിടിയായിരുന്നു സംഭവം പവിത്ര കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിൽ ഇടിച്ചു കയറുകയായിരുന്നു പിന്നാലെ ഹൈദരാബാദിൽ നിന്നും വനപ്രതിയിലേക്ക് പോകുകയായിരുന്ന ബസ് വലതുവശത്ത് ഒന്നിടിക്കുകയുമായിരുന്നു കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ഹനകരയിലേക്ക് മടങ്ങുകയായിരുന്നു താരവും സംഘവും കാറിൽ പൗത്രിയ്ക്കൊപ്പമുണ്ടായിരുന്ന ബന്ധു അപേക്ഷ ഡ്രൈവർ ശ്രീകാന്ത് നടൻ ചന്ദ്രകാന്ത് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് തൃണയനി എന്ന പരമ്പരയ്ക്ക് പുറമെ ജോക്കാളി നീലി രാധാരമണ തുടങ്ങിയ പരമ്പരകളിലും പവിത്ര ജയറാം അഭിനയിച്ചിട്ടുണ്ട് എന്തൊക്കെ തന്നെയായാലും പവിത്ര ജയറാമിൻ്റെ അപ്രതീക്ഷിത മരണ വാർത്ത സിനിമാ സീരിയൽ ലോകത്തെ ഒന്നാകെ കണ്ണിയിലാഴ്ത്തിയിരിക്കുകയാണ് പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ പലരീത ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക